എമ്പുരാനും തുടരുവും വീഴുമോ 200 കോടിയിലേക്ക് കുതിച്ച് ലോക. ചില സിനിമകൾ അങ്ങനെയാണ്, മുൻവിധികളെ കാറ്റിൽ പറത്തിക്കൊണ്ട് തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. ലോക ബോക്സോഫീസിൽ ഗംഭീര പ്രകടനമാണ് ഓരോ ദിവസവും കാഴ്ചവെക്കുന്നത്. ഓണം ദിനങ്ങളായതിനാൽ കളക്ഷനിൽ വമ്പൻ മാറ്റം തന്നെ ലോകയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ലോക ചാപ്റ്റർ 1 ചന്ദ്ര തിയേറ്ററുകളിലെത്തി 11 ദിവസം പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ ചിത്രം ഇതുവരെ നേടിയ കണക്കുകൾ പുറത്തുവന്നിരിക്കുകയാണ്. വൈകാതെ തന്നെ ലോക 200 കോടി ക്ലബ്ബിൽ എത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 168.25 കോടിയാണ് ലോക ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. റിലീസ് ചെയ്ത് 10 ദിവസത്തെ കണക്കാണിത്. ഇന്ത്യ നെറ്റ് കളക്ഷൻ 72.35 കോടി രൂപയും ഗ്രോസ് കളക്ഷൻ 84.55 കോടി രൂപയാണ്. ഓവർസീസിൽ നിന്നും 83.70 കോടി രൂപയാണ് ലോക നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് 10 ദിവസത്തെ ലോകയുടെ കളക്ഷൻ 51.75 കോടി രൂപയാണ്. കർണാടകയിൽ നിന്ന് 7.88 കോടി, തെലങ്കാന, ആന്ധ്രാപ്രദേശ് 10.1 കോടി, തമിഴ്നാട് 10.85 കോടി എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ. അതേസമയം ഗംഭീര ബുക്കിംഗാണ് ലോകയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോകുന്ന സിനിമയും ലോകയാണ്.